soilclay use ചെയ്തിട്ടൊരു trinket dish ഉണ്ടാക്കിയാലോ? ഈ trinket dish എന്നുള്ള പേര് ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്നത് പിൻട്രസ്റ്റ് ആപ്പിൽ നിന്നാണ്. വീഡിയോസ് കാണുന്നതും പിൻട്രസ്റ്റ് ആപ്പിൽ നിന്ന് തന്നെയാണ്. ഞാൻ പക്ഷെ കണ്ടിട്ടുള്ള വീഡിയോസൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ എയർ ഡ്രൈ clay പോലത്തെ ഓരോ ഡിഫറെൻറ്റ് ടൈപ്സ് clay use ചെയ്തിട്ടുണ്ടാക്കുന്നതാണ്. യൂട്യൂബിലാണ് ഞാൻ ആദ്യമായിട്ട് soilclay വെച്ചിട്ട് trinket dish ഉണ്ടാക്കുന്നത് കണ്ടിട്ടുള്ളത്. ഞാൻ എൻ്റെ കണ്ണട വെക്കാനാണ് ഒരു trinket dish ഉണ്ടാക്കാന്ന് വെച്ചിട്ട് ഞാൻ നോക്കിയത്. ഞാൻ കുറച്ച് റെഫറൻസ് ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിലൊക്കെ ട്രേന്നോ അങ്ങനെ എന്തൊക്കെയോ വന്നത്. പക്ഷേ ഇതിൻ്റെ പേര് trinket തന്നെയാണെന്നാണ് എൻ്റെ ഒരു നിഗമനം. സോ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ഇത് trinket തന്നെയാണോ അല്ലെ ട്രേ ആണോ എന്നൊക്കെ. പിന്നെ ഞാൻ ഷേപ്പൊന്നും വേണ്ട, ജസ്റ്റ് നോർമലായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കാം പറഞ്ഞിട്ട് ചെയ്തത്. പക്ഷേ അത് ഭംഗിയുണ്ടായിരുന്നില്ല, എനിക്കിഷ്ടപ്പെട്ടില്ല. അപ്പോൾ ശരി പറഞ്ഞിട്ട് ഒരു ക്യാറ്റ് തീം ആക്കാന്ന് വെച്ചാൽ ഞാൻ അതുപോലെ ചെയ്തു. എൻ്റെ കംഫർട്ടായിട്ട് ക്രാഫ്റ്റ് ചെയ്യാൻ പറ്റിയ ഒരു clay പറയുന്നത് soilclay ആണ്. soilclay ഉണ്ടാക്കിയ ടൈമിൽ ഈ trinket ഡിഷിൻ്റെ വീഡിയോസൊക്കെ വന്നപ്പോൾ ഞാൻ ട്രൈ ചെയ്തതാണ് ആ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്ന ഹാർട്ടിൻ്റെ തീമിലുള്ള trinket dish. ഞാൻ പിൻട്രസ്റ്റ് സ്വൈപ്പ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ trinket dish അതുപോലെ ഓരോ ഐറ്റംസ് soilclay വെച്ച് ഉണ്ടാക്കുന്നത് ഞാൻ കണ്ടത്. അത്രയും നേരം ഇങ്ങനത്തെ ഒരു clay എൻ്റെ കയ്യിലുള്ളതേ എനിക്ക് ഓർമ്മയുണ്ടായിരുന്നില്ല. ശരി, എന്തായാലും അതൊന്ന് എടുത്ത് ഉപയോഗിച്ച് നോക്കാം. അതുമാത്രമല്ലാണ്ട് ഞാൻ ഇതുവരെ സോയിൽ ക്ലേയും കൊണ്ട് ഒരു ക്രാഫ്റ്റ് ചെയ്തിട്ടില്ല. വലിയ എക്സ്പെക്റ്റേഷൻസ് ഒന്നും ഇല്ലാണ്ടാണ് ഞാൻ ഉണ്ടാക്കാൻ തുടങ്ങിയത്. പക്ഷെ ലാസ്റ്റ് ആയപ്പോൾ എനിക്ക് നല്ലോണം ഇഷ്ടമായി. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ ഡ്രൈ ആയ ശേഷം കളർ ചെയ്യുക. കളറൊക്കെ എല്ലാവരും സജസ്റ്റ് ചെയ്യുക. നമുക്ക് എന്തായാലും നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഓക്കെ, ബൈ.